നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Governor Arif Muhammad Khan supreme കോടതി നോട്ടീസ്. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിലാണ് ബില്ലുകൾ തടഞ്ഞുവച്ചതിനെതിരെ കേരളം നൽകിയ ഹർജിയിൽ നോട്ടീസ് നൽകിയത്. കേന്ദ്ര സർക്കാരിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതി ബില്ലുകൾക്ക് അനുമതി നൽകാത്തതിനെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. സമാനമായ ഹർജിയിൽ പശ്ചിമ ബംഗാൾ ഗവർണർക്കും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിയമസഭ പാസാക്കിയ നാല് ബില്ലുകൾ തടഞ്ഞുവച്ച നടപടി ഭരണഘടനാ വിരുദ്ധമെന്നാണ് കോടതിയിൽ കേരളം വാദിക്കുന്നത്. അനുമതി നിഷേധിച്ച ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണറും രേഖപ്പെടുത്തിയതെന്തെന്നറിയാൻ ഫയലുകൾ വിളിച്ചു വരുത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രപതിയുടെ സെക്രട്ടറി, ഗവർണർ, കേന്ദ്ര സർക്കാർ എന്നിവരാണ് എതിർകക്ഷികൾ. ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് ഹർജിക്കാർ. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അധികാരം നൽകാത്ത ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് ബംഗാൾ സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ ഹർജിക്കൊപ്പം ഈ ഹർജിയും കേൾക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. കേരളത്തിന്റെയും ബംഗാളിന്റെയും അഭിഭാഷകർ ചർച്ച ചെയ്ത് കോടതി പരിഗണിക്കേണ്ട വിഷയത്തെ സംബന്ധിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടേ മുക്കാൽ വർഷത്തിലധികമായി ബില്ലുകൾ തടഞ്ഞുവെച്ചുവെന്നാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. എട്ട് ബില്ലുകളിൽ ഏഴും തടഞ്ഞു. അംഗീകാരം നൽകിയത് ഒന്നിനു മാത്രമാണെന്നും ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ഭരണഘടനാ വിരുദ്ധമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗവർണറുടെ നടപടിക്ക് ആധാരമായ രേഖകൾ സുപ്രീം കോടതി വിളിച്ചു വരുത്തണമെന്നാണ് പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന്. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നോട്ടീസിന് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോടും ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഗവർണർ ഏഴ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതും നാല് ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകാതിരുന്നതും ഭരണഘടനാ വിരുദ്ധമെന്നാണ് പ്രഖ്യാപിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. സംസ്ഥാന സർക്കാരിന് ഒപ്പം T P Ramakrishnan M L എയും ഇതേ ആവശ്യമുന്നയിച്ച് ഹർജി ഫയൽ ചെയ്തിരുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ചില ഗവർണർമാർക്കുള്ള സംശയം നീക്കാൻ സുപ്രീം കോടതി ഇടപെടണമെന്ന് കേരളത്തിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ മുൻ attorney general K K Venugopal ആവശ്യപ്പെട്ടു. ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയെ സംസ്ഥാനം ചോദ്യം ചെയ്യുകയാണെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. ഗവർണർമാർ ഏതൊക്കെ സാഹചര്യത്തിൽ ബില്ലുകൾ കേന്ദ്രത്തിന് അയക്കാമെന്നതിനെ സംബന്ധിച്ച് മാർഗരേഖ പുറത്തിറക്കണമെന്നും വേണുഗോപാൽ കോടതിയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിനു വേണ്ടി ഭരണഘടനാ വിദഗ്ധൻ കെ കെ വേണുഗോപാലിനു പുറമെ advocate general K Gopalakrishna Kurup, standing counsel C K Sasi, special government pleader V Manu എന്നിവർ ഹാജരായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.